വന്നിട്ട് എല്ലാ പരിപാടിക്കും, ഇതെന്നല്ല, ഇവിടെ സംഘടിപ്പിക്കുന്ന ഏത് വിധത്തിലുള്ള പരിപാടിക്കും ഒരു മുളം മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണിത് ഈ സുനിത. നല്ല കലാകാരി കൂടിയാണ്. അതുപോലെ തന്നെ നമ്മളെ കമ്മിറ്റിക്കും ഇനി അമ്പലത്തിന്റെ പരിപാടിയായാലും പള്ളീന്റെ പരിപാടിയായാലും എല്ലാത്തിനും ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഇങ്ങനെ ഒരു അവസരം നമ്മൾ അവരെ അനുമോദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. നമ്മളെ പഞ്ചായത്ത് എന്താ പറയാ, വൈസ് പ്രസിഡന്റിന് എന്തോ ഇവരെ പറ്റി പറയാനുണ്ടെന്നാണ് കേട്ടത്.
നമ്മുടെ സുനിത ഒരു മികച്ച കലാകാരിയാണ്. പുള്ളുവൻ പാട്ട്, നാടൻ പാട്ട്, മിമിക്രി, മോണോ ആക്ട് എന്ന് വേണ്ട എല്ലാ കലാകാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന, നമ്മുടെ കുടുംബശ്രീന്റെ കലോത്സവത്തിന് എല്ലാത്തിനും സമ്മാനം വാങ്ങിയ ഒരു വ്യക്തിയാണ് സുനിത. സുനിതയെ ഈ രീതിയിൽ നിങ്ങൾ അനുമോദിക്കുന്നത് ശരിക്കും അർഹതപ്പെട്ട ഒന്നാണെന്ന് പ്രത്യേകം പറയുകയാണ്.
ഇവരെ ഷാൾ അണിയിച്ച് അനുമോദിക്കുവാനായിട്ട് നമ്മളെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജാത കളത്തിങ്ങലിനെ ക്ഷണിക്കുന്നു. സുനിത മുന്നോട്ട് വരിക. ഇവർക്ക് ചിലങ്കധ്വനി നൃത്ത വിദ്യാലയത്തിന്റെ ഒരു ഉപഹാര സമ്മാനമായിട്ട് ഉപഹാര സമ്മാനം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.